എത്രയും ബഹുമാനപ്പെട്ട ബാങ്ക് പ്രസിഡന്റ് ശ്രീ ഗോപി കോട്ടമുറിക്കൽ സർ, ഇന്നത്തെ നമ്മുടെ വിശിഷ്ടാതിഥി സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവും കേരളത്തിൻ്റെ സാംസ്കാരിക നഭോമണ്ഡലത്തിലെ തിളങ്ങി നിൽക്കുന്ന സൂര്യനുമായിട്ടുള്ള നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ശ്രീ ജയകുമാർ സാർ, ബാങ്കിൻ്റെ vice president Shri Kannan sir, board of directors അംഗങ്ങളെ, IMGയിലെ വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജയകുമാർ സാർ എന്ന ഒരു മഹാമേരുവിൻ്റെ മുമ്പിൽ വെറുമൊരു മൊട്ടക്കുന്ന് പോലെ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ അവദാനങ്ങളും അദ്ദേഹം വഹിച്ച പദവികളും അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുള്ള മേഖലകളും അതാത് മേഖലകളിൽ അദ്ദേഹം പതിപ്പിച്ച വ്യക്തിമുദ്രകളും തികച്ചും അകന്നു നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഉയരം കൂടിക്കൂടി വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ബാങ്കേഴ്സ് അക്കങ്ങൾ അപഹരിച്ചു പോയ ഒരു ജീവിതത്തിൻ്റെ വക്താക്കളാണ്. കടമ്മനിട്ടയുടെ ഭാഷയിൽ, കടമ്മനിട്ടയുടെ കവിതയിൽ പറഞ്ഞാൽ, ഇല്ല നമുക്കായൊരു സന്ധ്യ രാപ്പാതി അല്ലാതെ മറ്റൊന്നുമില്ലൊരിക്കലും, വിസ്മയം പോലുള്ളൊരു നിമിഷങ്ങൾക്കർത്ഥം കൊടുത്ത് പൊലിപ്പിച്ചെടുക്കണം എന്നാണ് ശാന്ത എന്ന കവിതയിൽ കടമ്മനിട്ട പാടിയിട്ടുള്ളത്. അപ്പം നമ്മൾ ബാങ്കുകാർക്ക് പൊതുവെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് സന്ധ്യ എന്നുള്ളൊരു അത് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. സന്ധ്യയ്ക്ക് പകരം നമുക്ക് രാപ്പാതിയിലാണ് വീടെത്താൻ പറ്റുന്നത്. കേരള ബാങ്കിലെ ജോലി ചെയ്യണമെങ്കിൽ പ്രത്യേകിച്ച് പറയേണ്ടതില്ല, തീർച്ചയായിട്ടും രാപ്പാതിയായിരിക്കും. പക്ഷേ ഇന്ന് അഭിവന്ദ്യനായ ശ്രീ ജയകുമാർ സാറിന്റെ സാന്നിധ്യത്തിൽ നമ്മളുടെ സന്ധ്യയ്ക്ക് തിളക്കം കൂടി, നമ്മളുടെ സന്ധ്യയ്ക്ക് ചുമപ്പ് കൂടി എന്ന് നമുക്ക് പറയേണ്ടി വരും. പിംഗളകേശിനിയിലെ രണ്ട് കവിതകളെ വായിക്കാൻ നേരം കിട്ടിയുള്ളൂ. അപ്പൊ അതിൽ തന്നെ ആദ്യമായിട്ട് അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കവിത വിസിറ്റിംഗ് കാർഡുകളെ പറ്റിയാണ്. അപ്പൊ ഇന്ന് രാവിലെ അതിരുന്ന് വായിച്ചു നോക്കിയപ്പോൾ വളരെയധികം അർത്ഥസമ്പുഷ്ടമായ വാചകങ്ങളാണെന്ന് തോന്നി. അതായത് പലതല വിസിറ്റിംഗ് കാർഡുകൾ, ഓരോരോ പൊസിഷനിൽ നമ്മളിരിക്കുമ്പോൾ പല പല വിസിറ്റിംഗ് കാർഡുകൾ വരുന്നു. ഈ വിസിറ്റിംഗ് കാർഡുകളിലെ ഒരു കസേരയുടെ കനമാണ്, ഒരു കസേരയുടെ പദവിയാണ്. ഈ പദവി കുറച്ച് നാളത്തേക്ക് മാത്രമേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ ആ പദവി ഒഴിഞ്ഞു പോകുന്നു. അതായത് സ്ഥിരമായി യാതൊന്നും ഇല്ല എന്നുള്ള ഒരു വലിയൊരു സന്ദേശമാണ് ആ കവിത വഴി തരുന്നത്.